എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഫെബ്രുവരി മാസത്തിൽ ഇനിയുള്ള ദിവസങ്ങളിലെ റേഷൻ അപ്ഡേറ്റുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്.
ഞായർ അവധിക്ക് ശേഷം സംസ്ഥാനത്തെ ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം നാളെ മുതൽ സജീവമാകും. ഓരോ റേഷൻ കാർഡിനും അനുവദിച്ചിട്ടുള്ള വിഹിതങ്ങൾ റേഷൻ കടയിലേക്ക് എത്തിയിട്ടുണ്ട്. മഞ്ഞ റേഷൻ കാർഡിന് കഴിഞ്ഞ മാസത്തെ അപേക്ഷിച്ച് ഈ മാസം വിഹിതം കുറവാണ്. 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും 2 പാക്കറ്റ് ആട്ടയും മാത്രമാണ് ലഭിക്കുക. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടയ്ക്ക് 7 രൂപ നൽകണം. PHH pink ration കാർഡിന് 4 കിലോ അരിയും ഓരോ കിലോ ഗോതമ്പുമാണ് ഓരോ വ്യക്തികൾക്കും ലഭിക്കുന്നത്. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും 3 കിലോ ഗോതമ്പ് കുറച്ച് പകരം 3 പാക്കറ്റ് ആട്ട നൽകുന്നുണ്ട്. NPS നീല റേഷൻ കാർഡിന് കൂടുതൽ അരിയുണ്ട്. 4 കിലോ അരി സ്പെഷ്യൽ അരിയായിട്ട് ലഭിക്കും. 10 രൂപ 90 പൈസ നിരക്കിലാണ് ലഭിക്കുന്നത്. 4 രൂപ നിരക്കിൽ 2 കിലോ അരിയും ലഭിക്കും. വെള്ള റേഷൻ കാർഡിന് 5 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും ബ്രൗൺ റേഷൻ കാർഡിന് 2 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കും. ജനുവരി മാസത്തിൽ മണ്ണെണ്ണ വാങ്ങിയിട്ടില്ലെങ്കിൽ മഞ്ഞ റേഷൻ കാർഡിന് 1 ലിറ്ററും പിങ്ക് റേഷൻ കാർഡിന് അര ലിറ്ററും ഈ മാസവും വാങ്ങാം. ജനുവരി, ഫെബ്രുവരി, മാർച്ച് ത്രൈമാസ കാലയളവിലെ മണ്ണെണ്ണയുടെ വിതരണമാണ് നടക്കുന്നത്. വൈദ്യുതീകരിക്കാത്ത വീടാണ് എങ്കിൽ എല്ലാ റേഷൻ കാർഡിനും 6 ലിറ്റർ മണ്ണെണ്ണ ഈ കാലയളവിൽ ലഭിക്കുന്നതാണ്. പഞ്ചസാരയുടെ വിതരണം മഞ്ഞ റേഷൻ കാർഡിന് ഈ മാസം ഇല്ല. അടുത്ത മാസം മുതൽ അത് പുനരാരംഭിക്കും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കുക. 3 മാസം തുടർച്ചയായിട്ട് റേഷൻ വാങ്ങാതിരുന്നാൽ പൊതുവിഭാഗം റേഷൻ കാർഡിലേക്ക് മാറ്റുന്ന നടപടി ഉണ്ടാകും. മാത്രമല്ല, റേഷൻ വാങ്ങാത്തവരെ കുറിച്ചുള്ള അന്വേഷണവും നടക്കുകയാണ്. അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചവരെ കുറിച്ചുള്ള അന്വേഷണവും നടക്കുകയാണ് എന്ന് കഴിഞ്ഞ ആഴ്ച തന്നെ ഭക്ഷ്യമന്ത്രി GR Anil വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ തുടർച്ചയായിട്ട് റേഷൻ വാങ്ങാതിരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക. 3 മാസത്തിലൊരിക്കലെങ്കിലും നിങ്ങൾ റേഷൻ വാങ്ങാൻ ശ്രദ്ധിക്കുക. കേന്ദ്ര സർക്കാർ 29 രൂപ നിരക്കിൽ വിതരണം ആരംഭിച്ച ഭാരത് അരി തൃശ്ശൂരിൽ മാത്രമാണ് ഇതുവരെ വിതരണം നടന്നിട്ടുള്ളത്. തൃശ്ശൂരിൽ തന്നെ ചുരുക്കം ചില സ്ഥലങ്ങളിൽ മാത്രമാണ്. നാളെ മുതൽ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വാഹനം എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഓൺലൈൻ വിൽപ്പന ഇതുവരെ ആരംഭിച്ചിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. 5 കിലോയുടെയും 10 കിലോയുടെയും പാക്കുകളിലാണ് ഭാരത് അരി എത്തുന്നത്. തൃശ്ശൂരിൽ വിതരണം ചെയ്തത് പൊന്നി അരി 10 കിലോയുടെ പാക്കായിരുന്നു. അപ്പോൾ നാളെ മുതൽ സംസ്ഥാനത്തിന്റെ മറ്റു സ്ഥലങ്ങളിൽ വണ്ടി എത്തുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.
സപ്ലൈകോ വഴി 24 രൂപക്ക് വിതരണം ചെയ്യുന്ന അരിയാണ് കേന്ദ്രം ഭാരത് അരി എന്ന നിലയിൽ 29 രൂപക്ക് നൽകുന്നത് എന്ന് ഭക്ഷ്യമന്ത്രി GR Anil പറഞ്ഞു. റേഷൻ കട വഴി ലഭിക്കുന്ന അരിയാണ് 29 രൂപക്ക് ഭാരത് അരി എന്ന പേരിൽ വിതരണം ചെയ്യുന്നത്. റേഷൻ കടയിൽ കിട്ടുന്ന ചെമ്പ അരിയല്ല ഇത്, മറിച്ച് ചാക്കരി എന്ന് നാട്ടിൽ പറയുന്ന അരിയാണ്. അല്ലാതെ കൂടിയ ജയ അരി ഒന്നുമല്ല. അരിയാണ് 24 രൂപക്ക് സപ്ലൈകോ വഴി നൽകുന്നത്. ഇതേ അരി തന്നെയാണ് പിങ്ക് റേഷൻ കാർഡിന്
4 രൂപക്കും നീല റേഷൻ കാർഡിന് 10 രൂപ 90 പൈസക്കും വിതരണം ചെയ്യുന്നത് എന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തെ 14,250 കേന്ദ്രങ്ങളിൽ റേഷൻ കടകളുണ്ട്. ഈ രീതിയിൽ ഫലപ്രദമായി പ്രവർത്തിക്കുന്ന സംവിധാനമുള്ള സാഹചര്യത്തിൽ
തൃശ്ശൂരിങ് എടുക്കാൻ വേണ്ടി അരി വിതരണം നടത്തുകയാണ് എന്നും മന്ത്രി കുറ്റപ്പെടുത്തി.
ഇത് വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമാണ് ലഭിക്കുക എന്നും ഭക്ഷ്യമന്ത്രി കുറ്റപ്പെടുത്തി.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക്.